നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ സെമി ഫൈനൽ ആദ്യപാദ മത്സരം ഇന്ന് മെട്രോപൊളിറ്റനോയിൽ രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ഈ കളി നടക്കുക. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ കോച്ച് ഹൻസി Flick മാധ്യമങ്ങളെ കണ്ടിരുന്നു, ബാഴ്സയുടെ കോച്ച്. അപ്പം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, കോപ്പ ഡെൽ റേയിലെ നിങ്ങളുടെ മുന്നോട്ട് പോക്ക് പലപ്പോഴും ശക്തമായ ടീമുകൾക്കെതിരെ ആയിരുന്നില്ലല്ലോ നിങ്ങളുടെ കളി, കാര്യങ്ങൾ എളുപ്പമായോ എന്നാണ് ചോദ്യം. ചോദ്യം വെറുതെ ചോദിച്ചതല്ല, അവരുടെ എതിരാളികൾ ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിൽ അൽബാസെറ്റയായിരുന്നു. അതിനു മുമ്പ് അവരുടെ എതിരാളികളായിട്ട് വന്നത് റേസിംഗ് ആയിരുന്നു. അപ്പം അങ്ങനെ അത്ര കരുത്തരോടല്ല അവർ ഏറ്റുമുട്ടിയത് എന്നുള്ളത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ. അതിനു മുമ്പ് ഗോദ്ലജറയുമായിട്ട് അവർ കളിച്ചു. അങ്ങനെ അങ്ങനെ അത് റൗണ്ട് ഓഫ് തേർട്ടി ടൂവിൽ അവരുടെ കളി അതായിരുന്നു. അപ്പോൾ ഓരോ റൗണ്ടിലും അത്ര കടുത്ത എതിരാളികളോടല്ലാതെ കളിച്ച് കയറി വന്നിട്ടല്ലേ നിങ്ങൾ സെമി ഫൈനലിൽ എത്തിയത് എന്ന ധ്വനിയിലാണ് ചോദ്യം. ഫ്ലിക്കിൻ്റെ മറുപടി, റയലിനോട് പോയി ചോദിക്കുക. അതിപ്പോൾ എന്താ അങ്ങനെ ഒരു മറുപടി? അതായത് ഈ രണ്ടാം ഡിവിഷനിലൊക്കെയുള്ള ക്ലബ്ബുകളോട് കളിക്കുന്ന അത്ര എളുപ്പമാണെന്ന് കരുതണ്ട, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലേ പോയിട്ട് റയലിനോട് ചോദിച്ചാൽ മതി, ഉത്തരം കിട്ടുന്നാ പറഞ്ഞേ. അതായത് റയൽ മാഡ്രിഡ് പുറത്തായത് ആരോട് തോറ്റിട്ടാ? റയൽ തോറ്റത് രണ്ടാം ഡിവിഷനിൽ ആ ഘട്ടത്തിൽ പതിനേഴാം സ്ഥാനത്ത് നിന്ന അൽബാസെറ്റയോട് തോറ്റിട്ടാണ്. ആ അൽബാസെറ്റയാണ് കഴിഞ്ഞ റൗണ്ടിൽ FC Barcelona തോൽപ്പിച്ചത്. അപ്പോൾ ആ ചോദ്യം അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് അതത്ര അങ്ങ് ദഹിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മറുപടി വന്നത്, ആസ്ക് റയൽ മാഡ്രിഡ്, റയലിനോട് ചോദിക്കുക, ഇതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ അദ്ദേഹത്തെ പിന്നെ അങ്ങനെ പറഞ്ഞാൽ മാധ്യമങ്ങൾ വിടൂലല്ലോ. മാധ്യമങ്ങൾ വീണ്ടും ചോദിച്ചു, അപ്പോൾ നിങ്ങൾ റയൽ മാഡ്രിഡിനെയാണല്ലോ ഓർമ്മിപ്പിക്കുന്നത്, അതിൻ്റെ അർത്ഥം സെക്കൻഡ് ഡിവിഷൻ ടീം റയൽ മാഡ്രിഡിനെ നോക്കൗട്ട് ചെയ്തതുകൊണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആർഗ്യൂ ചെയ്യാത്തത്, അറ്റ്ലീസ്റ്റ് ഫോർ now നിങ്ങൾ ആർഗ്യൂ ചെയ്യാത്തത് വെറുതെ ഒരു പ്രശ്നം ഒഴിവാക്കുക, അപ്പോൾ അതിനെപ്പറ്റി ചർച്ചയിലേക്ക് പോകണ്ട എന്ന് കരുതിയിട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, നോ നോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പിന്നെ വിശദീകരിക്കുക, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, റയലിനെ മോശമാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതല്ല. ഈ ഒരു ചർച്ച ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ തമ്മിൽ നടത്തുന്ന ഈ ചർച്ച, ഇതുകൊണ്ട് എനിക്കൊരു ബെനിഫിറ്റും ഇല്ല, ഇതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമേ ബെനിഫിറ്റ് ഉള്ളൂ, അതായത് ജേർണലിസ്റ്റ് മാത്രമേ ബെനിഫിറ്റ് ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ടീമിനും എൻ്റെ എനിക്കും ഒരു ബെനിഫിറ്റും ഇല്ലാത്തൊരു കാര്യമാണ് ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ ആണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നു എൻ്റെ റെസ്പോൺസ് വളരെ കൃത്യമാണ്. കാരണം ഇൻ എനി കേസ് ഞങ്ങളും സെക്കൻഡ് ഡിവിഷൻ ടീമുകളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട്. കോപ്പ ഡെൽ റേ നമ്മൾ കളിക്കുമ്പോൾ അവർ ഗ്രേറ്റ് ജോബാണ് ചെയ്തിരിക്കുന്നത്.
That's why I said what I said എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അതിൻ്റെ അർത്ഥത്തിലാണ്, സെക്കൻഡ് ഡിവിഷൻ ടീമുകളോടുള്ളൊരു ബഹുമാനത്തിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ റയലിനെ ബഹുമാനമില്ലാത്തത് കൊണ്ട് പറഞ്ഞതല്ല എന്ന തരത്തിൽ അങ്ങ് പറഞ്ഞ് അങ്ങ് അദ്ദേഹം പോവുകയാണ്. പക്ഷെ പറഞ്ഞത് വളരെ ക്ലിയറാണ്. ഈ രണ്ടാം ഡിവിഷൻ ടീമുകൾ അത്ര മോശമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് റയലിനോട് ചോദിച്ചാൽ മതി, ഉത്തരം കിട്ടും. ഏത് വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.